ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസ് ബോളറായ ജസ്പ്രീത് ബുംറ കളിക്കുമ്പോൾ ടീമിന്റെ വിജയ ശതമാനം കുറയുന്നു എന്നുള്ളത് ആരാധകരെയും ക്രിക്കറ്റ് നിരീക്ഷകരെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നുണ്ട്. ഈ പ്രതിഭാസം പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകാറുണ്ട്. ഇതിനു പിന്നിൽ പല കാരണങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തൽ. ബുംറയുടെ അഭാവത്തിൽ India വിജയിച്ച മത്സരങ്ങളുടെ എണ്ണം കൂടുതലാണ് എന്ന് സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നു. അടുത്തിടെ നടന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ പരമ്പരയിൽ India നേടിയ രണ്ട് വിജയങ്ങളും ബുംറ ഇല്ലാത്തപ്പോഴായിരുന്നു. ബുംറ മികച്ച പ്രകടനം നടത്തുന്നുണ്ട് എങ്കിലും മറുവശത്ത് അദ്ദേഹത്തിന് മികച്ച ഒരു കൂട്ടുകെട്ട് ലഭിക്കുന്നില്ല എന്നതാണ് ഒരു പ്രധാന കാരണം. മുഹമ്മദ് ഷമിയുടെ സാന്നിധ്യം മുമ്പ് ബുംറയ്ക്ക് വലിയ പിന്തുണയായിരുന്നു. മുഹമ്മദ് സിറാജ് മികച്ച ബോളറാണ് എങ്കിലും ബുംറയ്ക്കൊപ്പം ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സിറാജ് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് ബുംറ ഇല്ലാത്തപ്പോഴാണ് എന്ന് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ പരമ്പരയിൽ വ്യക്തമായിരുന്നു. ബുംറയുടെ പ്രകടന മികവിനൊപ്പം മറുവശത്ത് സമ്മർദ്ദം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു ബോളർ കൂടി ടീമിൽ ഉണ്ടായാൽ ഇന്ത്യൻ പേസ് നിര കൂടുതൽ ശക്തമാകും. എങ്കിൽ മാത്രമേ ബുംറ കളിക്കുന്ന മത്സരങ്ങളിൽ ഇന്ത്യക്ക് വിജയങ്ങൾ നേടാൻ സാധിക്കൂ.